മുംബൈയിലെ അതിപ്രശസ്തമായ ഹോസ്പിറ്റലിന് മുൻപിൽ തടിച്ചുകൂടി നിൽക്കുകയാണ് ജനങ്ങളും മാധ്യമപ്രവർത്തകരും. അവരെ തടയും വിധം പോലീസ് സന്നാഹവും ശക്തിയായി തന്നെ നിലനിൽക്കുന്നു.
അരവിന്ദ്, അരവിന്ദ് കേൾക്കുന്നുണ്ടോ? കളക്ടറുടെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ഗുരുതരമായി തന്നെ നിലനിൽക്കുകയാണെന്നാണ് ഹോസ്പിറ്റലിൽ നിന്നും ലഭിച്ച വിവരം.
ന്യൂസ് റിപ്പോർട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിയാണ് ഹോസ്പിറ്റലിനുള്ളിൽ നിന്നും I G മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി പുറത്തേക്ക് വരുന്നത്.
സർ, കളക്ടർ ജോൺ സാമുവലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അദ്ദേഹം ഉടനെ തന്നെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ?
സർ, നാടിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ജോൺ സാമുവൽ എന്ന വ്യക്തിയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയാണ് ഇവിടെ ഇത്രയും ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്നത്. അവരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
I request to everyone should please calm down because it's an hospital. Samuel സാറിന്റെ സിറ്റുവേഷൻ അല്പം ക്രിട്ടിക്കലാണ്. സോ നിങ്ങൾ എല്ലാവരും ശാന്തരായി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആ, മാത്രമാണ് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
സർ, സാമുവൽ സാറിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരിയായ ജിയ ജേക്കബിന്റെ അറസ്റ്റ് ഉടനെ തന്നെ ഉണ്ടാകുമോ?
ജിയ ജേക്കബിനെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നും ഓൾറെഡി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആ പെൺകുട്ടിയെ ഇപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുന്നതാണ്. സർ, സാമുവൽ സാറിന്റെ മകൻ, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ്?
അരികിൽ നിൽക്കുന്ന മറ്റൊരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം കേട്ട് I G അദ്ദേഹം ഒന്ന് ഭയന്നു. അദ്ദേഹം അല്പം വെപ്രാളത്തോടു കൂടി പറഞ്ഞു,
Mister Adam John Samuel out of the സ്റ്റേഷനാണ്. വിവരം അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഓൺ the way ആണെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം.
ഇനി എന്താണ് മാധ്യമപ്രവർത്തകർ ചോദിക്കും എന്ന് അറിവുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മുഖം നൽകാതെ I G തന്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറി ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് പോയി. ഇതേസമയം ഹോസ്പിറ്റലിലെ I C U റൂമിന്റെ ബെഡിന്റെ വെന്റിലേറ്ററിൽ കിടക്കുകയായിരുന്നു ഇന്നുവരെ മുംബൈ എന്ന മഹാസാമ്രാജ്യത്തെ നിലയ്ക്ക് നിർത്തിക്കൊണ്ടുവന്നിരുന്ന collector John Samuel I A S. അദ്ദേഹത്തിന്റെ ജീവൻ പിടിച്ചു നിർത്തുവാൻ പെടാപ്പാട് പെടുന്ന പ്രമുഖ ഡോക്ടർ ഡോക്ടേഴ്സും ആ ബെഡ് വളഞ്ഞു നിൽക്കുകയാണ്. വെന്റിലേറ്ററിൽ കിടക്കുന്ന വ്യക്തിയുടെ ഓരോ ആവശ്യത്തിനുമായി I C U റൂമിന്റെ അകത്തേക്ക് പുറത്തേക്കുമായി ധൃതിയിൽ കുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർമാരും നഴ്സുമാരുമൊക്കെ. ഇത് കണ്ടു നിന്നൊരു വ്യക്തി തൊട്ടടുത്ത് നിന്ന ഒരു വൃദ്ധനോട് ചോദിച്ചു,
ഈ കളക്ടറിന് വേണ്ടി ഇത്രയും സന്നാഹങ്ങളോ? എത്ര ഡോക്ടർമാരാ? പിന്നെ പുറത്ത് മീഡിയാസും ജനക്കൂട്ടവും. എന്തു തന്നെയാ ഇത്? ഈ കളക്ടറിന് എന്താ പറ്റിയ ചേട്ടാ?
ആ വ്യക്തിയുടെ വാക്കുകൾ കേൾക്കെ അടുത്തുനിന്ന് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആ വൃദ്ധൻ മറുപടി പറഞ്ഞു തുടങ്ങി.
ഉം, മുംബൈയിൽ ആദ്യമായിട്ടാണോ മോൻ? അതെ, എങ്ങനെ മനസ്സിലായി? ഞാനിവിടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ വന്നതാ. പനി പിടിച്ചു, അതുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലിൽ വന്നത്. ഈ ഹോസ്പിറ്റലിലാണെങ്കിൽ ഓ എന്തൊരു തിരക്കാ ഇത്, അതും ഒരു കളക്ടർക്ക് വേണ്ടി. എന്താ ഇത് സംഭവം?
അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് ആ വൃദ്ധന് പുച്ഛമാണ് തോന്നിയത്. എങ്കിലും അയാൾ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു തുടങ്ങി.
ഹും, ഇപ്പോഴത്തെ തലമുറ പത്രങ്ങളും വാർത്തകളും ഒന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യില്ലല്ലോ. അതുകൊണ്ടാ ഞങ്ങളുടെ കളക്ടർ സാറിനെ കുറിച്ച് നീയൊക്കെ അറിയാതെ പോയത്.
അല്പം ദേഷ്യത്തോടും സങ്കടത്തോടും കൂടി ആ വൃദ്ധൻ ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് കേട്ടതും ആ ചെറുപ്പക്കാരനിൽ അത്ഭുതമാണ് ഉണ്ടായത്.
ഏ, അത്രയ്ക്ക് ഫേമസ് ആണ് ഈ കളക്ടർ? ഉം, ഞാനും എവിടെയോ കേട്ടതുപോലെ എനിക്കൊന്ന് തോന്നുന്നുണ്ട്, പക്ഷെ എവിടെയാണെന്നറിയില്ല. അല്ല, നല്ല പ്രായമില്ലേ ഈ കളക്ടറിന്? ഇനി പ്രായാധിക്യം മൂലമാണോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്?
വളരെ ആശ്ചര്യത്തോടു കൂടി ചോദിക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് അല്പം ദേഷ്യത്തോടു കൂടി തന്നെ ആ വൃദ്ധൻ പറഞ്ഞു തുടങ്ങി.
ഇപ്പോഴത്തെ പെൺകുട്ടികൾ പൈസ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യുമല്ലോ. അങ്ങനെ ഒരു പെൺകുട്ടി കാരണമാണ് അദ്ദേഹം പൈസ കിടക്കുന്നത്, അല്ലാതെ പ്രായാധിക്യം മൂലം മാത്രമല്ല. ഏ, പെൺകുട്ടിയോ? ആ, എന്താ ചേട്ടാ യഥാർത്ഥത്തിൽ സംഭവം? ഈ കളക്ടർ ആര് തന്നെയാ?
ചെറുപ്പക്കാരന്റെ ആകാംക്ഷയും ആകാംക്ഷയോടുള്ള ചോദ്യവും കേട്ട് ആ വൃദ്ധൻ പറഞ്ഞു തുടങ്ങി.
I C U കിടക്കുന്നത് ഒരു സാധാരണ ജില്ലാ കളക്ടർ അല്ല മോനെ. ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ മനുഷ്യൻ, ജനങ്ങൾക്ക് നന്മകൾ മാത്രം ചെയ്യുന്ന പുണ്യവാനായ മനുഷ്യൻ. ആ മനുഷ്യനെയാ ഈ ഹോസ്പിറ്റലിലെ ട്രെയിനി ഡോക്ടർ മാരകമായ വിഷം കുത്തിവെച്ച് കൊല്ലാൻ നോക്കിയത്. എന്ത് കൊല്ലാൻ നോക്കിയെന്നോ? അതും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനെയോ? ആ പെണ്ണാള് കൊള്ളാലോ. ആ പെൺകുട്ടി ഈ ഹോസ്പിറ്റലിൽ തന്നെയാ ട്രെയിനി ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാനിവിടെ ഇടയ്ക്കൊക്കെ വരുമ്പോഴൊക്കെ ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. പക്ഷെ കണ്ടാ പറയില്ല അവൾ ഇത്രയും ഒരു ഭയങ്കരിയായ പെൺകുട്ടിയാണെന്ന്.
ചെറുപ്പക്കാരന്റെ ചോദ്യത്തിന് ആ വൃദ്ധനായ മനുഷ്യൻ മറുപടി നൽകി. അത് കേട്ടതും സംശയം തീരാതെ ചെറുപ്പക്കാരൻ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു.
അപ്പ ചേട്ടാ, എന്തിനായിരിക്കും ആ പെൺകൊച്ച് ഈ കളക്ടർ സാറിനെ കൊല്ലാൻ നോക്കിയത്? ഇനി വല്ല വൈരാഗ്യവും? ഏയ്, ഈ നല്ലതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും കുറെ ശത്രുക്കളുണ്ടാകുമല്ലോ. എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടി വല്ലവരുടെയും കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ട് ഇയാളെ കൊല്ലാൻ നോക്കിയതായിരിക്കുമെന്ന്.
വൃദ്ധന്റെ മറുപടി കേട്ടിട്ട് സംശയം തീരാതെ ചെറുപ്പക്കാരൻ വീണ്ടും വീണ്ടും ചോദിച്ചു തുടങ്ങി.
എന്നാലും ചേട്ടാ, ആ പെൺകുട്ടി എങ്ങനെയാ ഈ കളക്ടർ സാറിനെ കൊല്ലുന്നത്?
അതോ, കുറച്ച് നാളായിട്ട് കളക്ടർ സാറ് വയ്യാതെ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോ എനിക്ക് തോന്നുന്നു ഈ കുട്ടി എങ്ങാനും കൊല്ലാൻ ശ്രമിച്ചതായിരിക്കും.
വൃദ്ധന്റെ മറുപടി കേൾക്കെ നഖം കടിച്ചുകൊണ്ട് സംശയത്താൽ ആ ചെറുപ്പക്കാരൻ വീണ്ടും വൃദ്ധനോട് ചോദിച്ചു.
അതായത് ചേട്ടാ, ഈ പെൺകുട്ടി തന്നെയാണ് കൊന്നതെന്ന്, അയ്യോ സോറി, കൊല്ലാൻ ശ്രമിച്ചതെന്ന് എന്താ ഇത്ര ഉറപ്പ്? ആരെങ്കിലും കണ്ടായിരുന്നോ? ഓഹ്, തനിക്ക് ഇത്രയും പോലും ബുദ്ധിയില്ലേടോ? ഈ ഹോസ്പിറ്റലിന്റെ മുക്കിനും മൂലയ്ക്കും വരെ സി സി ടി വി ക്യാമറകളുണ്ട്. അങ്ങനെ ആ ക്യാമറയിലൂടെയാ കണ്ടത് കളക്ടർ സാറിനെ ഇഞ്ചെക്ട് ചെയ്ത് കൊല്ലാൻ ശ്രമിക്കുന്നത്. അത് ഈ പെൺകുട്ടി പോയി കഴിഞ്ഞപ്പോൾ ആ സാറിന് ശ്വാസം മുട്ടൽ വന്നതും എല്ലാം സി സി ടി വി ക്യാമറയിൽ നല്ലപോലെ പതിഞ്ഞിട്ടുണ്ടെന്നാ ഇവിടെ പോലീസുകാരന്മാർ പറഞ്ഞുകൊണ്ട് പോകുന്നത് ഞാൻ കേട്ടായിരുന്നു.
ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഐ സിയുവിന്റെ വാതിൽ തള്ളി തുറന്ന് ഒരു നേഴ്സ് വളരെ സന്തോഷത്തോടുകൂടി മാധ്യമപ്രവർത്തകരും ജനങ്ങളും നിൽക്കുന്ന ഇടയിലേക്ക് ഓടിച്ചെന്നു. അതെ, കളക്ടർ സാർ, കളക്ടർ സാറിന് ശ്വാസം വന്നു. അദ്ദേഹം മരുന്നുകളോട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. നഴ്സിന്റെ വായിൽ നിന്നും സന്തോഷ വാർത്ത കേട്ട മാധ്യമപ്രവർത്തകരും ജനക്കൂട്ടവും സന്തോഷത്താൽ ആർത്തുല്ലസിച്ചു. അതിലൊരു കൂട്ടം ജനങ്ങൾ സന്തോഷത്തോടുകൂടി കണ്ണീർ വാർക്കുകയും മറ്റൊരു കൂട്ടം ജനങ്ങൾ പരസ്പരം വാരിപ്പുണർന്ന് അവരുടെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. ഇതേ സമയം മറ്റൊരിടത്ത് മുംബൈയിലെ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ഒരു പെൺകുട്ടിക്കായി നൂറിലേറെ പോലീസുകാർ കാവൽ നിൽക്കുകയാണ്. ആ പെൺകുട്ടി മറ്റാരുമല്ല, നമ്മുടെ കഥയിലെ നായിക ജിയ ജേക്കബ്. ഇന്നലെ മുതൽ യാതൊരുവിധ ഭക്ഷണ സാധനവും കഴിക്കാതെയും കുടിക്കാതെയും വല്ലാതെ ക്ഷീണിതയായിരുന്നു ജിയ. അവൾ കമ്മീഷണർ ഓഫീസിന്റെ ഒരു മൂലയിൽ കസേരയിട്ട് വളരെ ക്ഷീണിതയോടെ തന്നെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് പുറത്തുനിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അകത്തേക്ക് കയറി വരുന്നത്. നൂറിലധികം പോലീസുകാർ കാവൽ നിൽക്കുന്ന ആ ഓഫീസ് ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറി ചെന്ന ആ പോലീസുകാരൻ മറ്റൊരു പോലീസുകാരനോടായി പറഞ്ഞു.
എൻ്റെ പൊന്ന് സാറേ, ഈ ഇന്ത്യയിലുള്ള മുഴുവൻ പോലീസുകാരെ എടുത്ത് ഇവിടെ കാവൽ നിർത്തിയിട്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ല. ആ പെൺകുട്ടിയെ പൊക്കാൻ ഉദ്ദേശിച്ചവൻ എന്തായാലും പൊക്കിക്കൊണ്ട് പോയിരിക്കും. എന്റെ വിശ്വം സാറേ, ഒന്ന് ചുമ്മാതിരി. ഇവിടുത്തെ ചുമരുകൾ വരെ ആദം ജോണിന്റെ കാവൽക്കാരും ചാരന്മാരുമാ. വെറുതെ പണി മേടിച്ചു കൂട്ടല്ലേ.
അത് കേട്ടതും വിശ്വൻ കോൺസ്റ്റബിൾ തിരിഞ്ഞ് ആ പെൺകുട്ടിയെ നോക്കി. ഭയത്താൽ പേടിച്ചു വിറച്ചൊരു മൂലയിലിരിപ്പാണ് ആ പെൺകുട്ടി. അവൻ വീണ്ടും തിരിഞ്ഞ് ആ കോൺസ്റ്റബിളിനോടായി തന്നെ പറഞ്ഞു.
സാറൊന്ന് നോക്കിക്കേ, കണ്ടിട്ടൊരു പാവം കൊച്ചായിട്ട് തോന്നുന്നു. ഈ കൊച്ചിന് വല്ല ചിക്കിളിയുടെ ആവശ്യത്തിനായിരുന്നെങ്കിൽ നേരിട്ട് ആ കളക്ടർ സാറിനോട് ചോദിച്ചിരുന്ന ആ സാറ് സഹായിച്ചേനെ. അതിനെ കൊല്ലാൻ നോക്കേണ്ട കാര്യമുണ്ടായിരുന്നു ഇതിന്? അതോ ഇനി വേറെ വല്ലവരും ഈ കൊച്ചിന്റെ മേലെ കുറ്റം ആരോപിച്ചതാണോ സാറേ?
ആ, എങ്ങനെയായാലും നമുക്ക് തലവേദന തന്നെയാണ് സാറേ. ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പെൺകുട്ടിയെ എങ്ങനെ വേണമെങ്കിലും രക്ഷിക്കാം. പക്ഷെ ആ സാത്താന്റെ കയ്യിൽ നിന്ന്, ഓ, നമ്മുടെ ജീവൻ കൂടി എടുത്തിട്ടാണെങ്കിലും ആ സാത്താൻ ഈ കൊച്ചിനെ പൊക്കിയിരിക്കും.
ഇതേ സമയം ക്ഷീണിച്ച് അവശയായിരിക്കുന്ന നമ്മുടെ കഥാനായികയായ ജിയയുടെ അടുത്തേക്ക് ഒരു ലേഡി കോൺസ്റ്റബിൾ ഒരു ഗ്ലാസ് വെള്ളവുമായി ചെല്ലുന്നു. മോളെ, ഇന്നലെ അറസ്റ്റ് ചെയ്ത് വന്ന വന്നതിൽ പിന്നെ നീയൊന്നും കഴിച്ചില്ലല്ലോ, ദാ ഈ വെള്ളം കുടിക്കുക. മാഡം, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നൊന്ന് വിശ്വസിക്കും. കരച്ചിലോടുകൂടി പറയുന്ന ജിയെ കാണുകെ വളരെ സങ്കടത്തോടുകൂടി ആ ലേഡീസ് കോൺസ്റ്റബിൾ അവൾക്കരികിലേക്കായി നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നുണ്ട് മോളെ. കാരണം ആ ഹോസ്പിറ്റലിൽ എൻ്റെ കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യാൻ വന്നപ്പോൾ മോളാ ഞങ്ങളെ സഹായിച്ചത്, ഓർമ്മയുണ്ടോ? ലേഡീസ് കോൺസ്റ്റബിളിൻ്റെ പറച്ചിൽ കേട്ട് തലകുനിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന ജിയ തലയുയർത്തി ആ പെൺകുട്ടിയെ ഒന്ന് നോക്കുന്നു. ഇഷിമോളുടെ അമ്മയാണോ? ജിയയുടെ ചോദ്യത്തിന് വളരെ പുഞ്ചിരിയോടുകൂടി തന്നെ ആ ലേഡീസ് കോൺസ്റ്റബിൾ ഉത്തരം നൽകി. അതെ അതെ മോളെ, ഞാൻ ഞാൻ ഇഷിമോളുടെ അമ്മയാ. എന്നെ ഓർമ്മയുണ്ടോ? അന്ന് അന്ന് ഒരു വട്ടം നമ്മൾ തമ്മിൽ കണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ എൻ്റെ ഹസ്ബൻഡാ മോക്ക് കൂട്ടായിട്ട് നിന്നത്. എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ട് ചേച്ചി. സത്യമായിട്ടും എനിക്കിതുമായിട്ട് യാതൊരു പങ്കുമില്ല. ചേച്ചിയെങ്കിലും ഒന്ന് വിശ്വസിക്കേ. ഞാനും വിശ്വസിക്കുന്നില്ല ഈ തെറ്റ് ഡോക്ടർ മോള് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ മോളെ, മോക്കറിയോ സാമുവൽ സാറിന്റെ മോനൊരു രാക്ഷസനാ, തനി സാത്താൻ. അയാളങ്ങനും ഈ വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ ചിന്തിക്കാൻ കൂടി വയ്യ. മോളി പുറത്തേക്കൊന്ന് നോക്കിക്കേ, ഇത്രയും പോലീസുകാര് ആ ഒരുത്തനെ ഭയന്നാ ഇവിടെ നിൽക്കുന്നത് മോളെ സംരക്ഷിക്കാൻ വേണ്ടി. അതും മോള് സ്കോളർഷിപ്പിലാണ് ഇവിടെ വന്ന് പഠിക്കുന്നത് കൊണ്ട് തന്നെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കേരള ഗവൺമെൻറ്റും ഇവിടുത്തെ മഹാരാഷ്ട്ര ഗവൺമെൻറ്റും തമ്മിൽ ഒരു യുദ്ധം തന്നെ ഉണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാ മോളെ സംരക്ഷിക്കാൻ വേണ്ടി നൂറിലധികം പോലീസുകാരാ ഈ ബിൽഡിങ്ങിന് ചുറ്റുമായിട്ട് വളഞ്ഞിരിക്കുന്നത്. ലേഡീസ് കോൺസ്റ്റബിളിന്റെ വെളിപ്പെടുത്തലുകൾ കേട്ട് ജിയയുടെ കൈകാലുകൾ വിറയ്ക്കുവാൻ തുടങ്ങി. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടേയിരുന്നു. അവൾ ഭയത്തോടുകൂടി ആ ലേഡീസ് കോൺസ്റ്റബിളിനോട് ചോദിച്ചു, ഞാൻ വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ആ ആ സാറിന്റെ മോനോട് സംസാരിക്കാം. ചിലപ്പോ ചിലപ്പോ ഞാൻ പറയുമ്പോൾ സത്യാവസ്ഥയൊക്കെ മനസ്സിലായാലോ. മോൾ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ഈ ഓഫീസിന് കാവലായി നിൽക്കുന്നത് നൂറിലധികം പോലീസ് ഓഫീസേഴ്സാണ്. പോരാത്തതിന് എസ് ഐ മുതൽ I G വരെ ഉയർന്ന ഉദ്യോഗസ്ഥർ കമ്മീഷണർ സാറിന്റെ മീറ്റിംഗ് ഹാളിലുണ്ട്. അതൊക്കെ ആർക്ക് വേണ്ടിയാ? മോക്ക് വേണ്ടിയാ. ലേഡീസ് കോൺസ്റ്റബിളിന്റെ പറച്ചിൽ കേട്ട് സംശയത്തോടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഉയർത്തി എന്തിനെന്ന ഭാവേന നോക്കി. അത് മനസ്സിലായ വിധം അരികിലിരുന്ന ലേഡീസ് കോൺസ്റ്റബിൾ തന്റെ ചെയർ ഒന്നുകൂടെ അരികിലേക്ക് നീക്കിയിട്ടുകൊണ്ട് ജിയയുടെ മുഖാമുഖം നോക്കി പറഞ്ഞു തുടങ്ങി. നരകമെന്ന് കേട്ടിട്ടുണ്ടോ മോള്? അതിന്റെ വാതിൽ നീ കണ്ടിട്ടുണ്ടോ? ലേഡീസ് കോൺസ്റ്റബിളിന്റെ ചോദ്യത്തിൽ ജിയ ഇല്ല എന്ന തലയാട്ടി.
എങ്കിലത് കാണാൻ ഇടവരരുതേ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക.
അരികിലായിരുന്ന വേറൊരു മധ്യവയസ്കനായ കോൺസ്റ്റബിൾ ഇവർക്ക് നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞതും അത് കേട്ടുകൊണ്ടെന്ന വിധം ജിയയും ആ ലേഡീസ് കോൺസ്റ്റബിളും തിരിഞ്ഞു നോക്കി. എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് പേടിയാവുന്നുണ്ട്.
പേടിക്കണം മോളെ, നീ അറിഞ്ഞിരിക്കാൻ വേണ്ടി തന്നെയാ പറയുന്നത്. നമ്മളെല്ലാം കേട്ടാൽ ഭയക്കുന്ന ആ നരകത്തിന്റെ സ്വന്തക്കാരൻ ഒരേ ഒരുത്തനായിരുന്ന് സാക്ഷാൽ യമദേവന് പോലും പാഠം പഠിപ്പിക്കുന്ന ആ ഒരേ ഒരുത്തന്റെ മുന്നിൽ ചെന്ന് പെട്ടാലുള്ള അവസ്ഥ.
കോൺസ്റ്റബിളിന്റെ വാക്കുകളിൽ കണ്ണു ചിമ്മാൻ പോലും മറന്ന് ജിയ ഭയത്തോടുകൂടി ആ സ്ത്രീയെ നോക്കുന്നു. ഇത് ഇത് തന്നെയാ മോളെ ഞാനും പറഞ്ഞു കൊണ്ടിരുന്നത്. നിന്നെ തേടി വരുന്നത് ഒരു സാധാരണ മനുഷ്യനല്ല, അയാളൊരു സാത്താനാണ്. കാരണം ആ സാത്താന്റെ അപ്പനെയാ നീ കൊല്ലാൻ ശ്രമിച്ചത്. കളക്ടർ സാറ് വിശുദ്ധനാണെങ്കിൽ, ഒരു പുണ്യജന്മമാണെങ്കിൽ മകൻ തനിച്ചെകുത്താനാ. അയാളാ മാഫിയ കിങ് വി. വി എന്ന പേര് കേട്ടതും ജിയ അവൾ പോലും അറിയാതെ ചെയറിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്നു. എന്തെന്നാൽ മുംബൈയിൽ വന്ന കാലം മുതൽ ജിയ കേൾക്കുന്നതാണ് വിയെക്കുറിച്ച്, അവന്റെ പൈശാചികമായ സ്വഭാവത്തെപ്പറ്റി. ആളുകൾ ഭയത്തോടും ബഹുമാനത്തോടും കൂടി പലയിടങ്ങളിൽ നിന്ന് പറയുന്നത് അവൾ ശ്രവിച്ചിട്ടുമുണ്ട്. ജിയയുടെ ഇത്തരത്തിലുള്ള റിയാക്ഷൻസ് കണ്ടപ്പോഴേ വിയെക്കുറിച്ചെല്ലാം അറിയാമെന്ന് കോൺസ്റ്റബിൾമാർക്ക് മനസ്സിലായി. എന്ത് എന്ത് കളക്ടർ അങ്കിളിന്റെ മകനാണോ വി? ഏതോ ലോകത്തെന്ന പോലെ പറയുന്ന ജിയയെ കണ്ട് മറ്റു കോൺസ്റ്റബിൾമാരും എണീറ്റ് നിന്നു. പെട്ടെന്നാണ് ഇവരുടെ സംഭാഷണത്തിനിടയിലേക്ക് എസ് പിയും മറ്റുദ്യോഗസ്ഥരും മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. അവർ സമയം അല്പം പോലും കളയാതെ തന്നെ ജിയയുടെ മുന്നിലെത്തി.
സി മിസ് ജിയ ജേക്കബ്, നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് സാമുവൽ സാറിനെ കൊല്ലുവാൻ ശ്രമിച്ചതെന്ന് ഞങ്ങളോട് ദയവ് ചെയ്ത് പറയണം.
സർ, ഞാൻ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ ഒന്ന് വിശ്വസിക്കേ. ജിയയുടെ മറുപടി കേട്ട് പൊങ്ങി വന്ന ദേഷ്യത്തെ സ്വയം അടക്കിക്കൊണ്ട് എസ് പി തന്റെ നെറ്റിയിൽ വിരലുകൾ ഓടിച്ചുകൊണ്ട് പറഞ്ഞു.
Then okay, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം മാത്രം നൽകിയാൽ മതി.
അത് കേട്ടതും ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ജിയ മെല്ലെ തലയാട്ടി.
ഇന്നലെ രാവിലെ സമയം പതിനൊന്നരയോടെ സാമുവൽ സാറിന്റെ പേഴ്സണൽ കൺസൾട്ടിംഗ് റൂമിലേക്ക് പോയത് താനല്ലേ?
അതെ. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഭയത്തോടുകൂടി വിടർത്തി പറയുന്ന ജിയയെ എസ് പി നോക്കി.
സാറിന്റെ ഡ്രിപ്പിലേക്ക് പോയിസൺ ഇഞ്ചെക്ട് ചെയ്തതും താനല്ലേ?
അത് കേട്ടതും കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് തല താഴ്ത്തി അവൾ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി.
അതെന്തിനാണ് കുട്ടി അങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ ചോദിച്ചത്. മറ്റാരുടെയെങ്കിലും ആജ്ഞപ്രകാരം ചെയ്തതാണോ or anything personal issue?
അല്ല, ഞാനല്ല, എനിക്കതിന് കഴിയില്ല. പറഞ്ഞുകൊണ്ട് തലതാഴ്ത്തി കരയുന്ന പെൺകുട്ടിയെ കണ്ടതും എസ് പി തന്റെ മുഷ്ടികൾ ചുരുട്ടി കണ്ണുകൾ അടച്ചു തുറന്നു. തന്റെ ഉള്ളിലെ ദേഷ്യത്തെ നിലയ്ക്ക് നിർത്തുവാൻ എസ് പി നന്നേ പാടുപെട്ടു. അല്പസമയം ജിയയെ നോക്കി നിന്ന ശേഷം സാവധാനം അവളോടായി പറഞ്ഞു തുടങ്ങി.
See doctor Jiya Jacob, തന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും മിതമായി തന്നോട് ചോദിക്കുന്നത്. കുട്ടി കേരള ഗവൺമെന്റിന്റെ പ്രൊട്ടക്ഷനിലാണ് ഹൈ സ്കോറോടുകൂടി ഇവിടെ ട്രെയിനിങ്ങിന് വെറും രണ്ട് വർഷത്തേക്ക് മുംബൈയിൽ വന്നിരിക്കുന്നത്. സോ തന്റെ പ്രൊട്ടക്ഷൻ ഞങ്ങളുടെയും കൂടി റെസ്പോൺസിബിലിറ്റിയാണ്. താൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ സമയം മൂന്ന് പി എം ആയി. കോടതി സമയം അറിയാലോ, അഞ്ച് മണി വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കേസ് തന്നെ രക്ഷിക്കാൻ ഞങ്ങളെ കൊണ്ടാകുമെന്ന് തോന്നുന്നില്ല.
സംശയത്താൽ അവൾ കണ്ണുകൾ ഉയർത്തി എസ് പിയെ നോക്കിയതും എസ് പി വീണ്ടും തുടർന്നു.
തനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം. ഇത് ഞങ്ങൾ പോലീസുകാരുടെ ഒരു ട്രിക്കാണ്. അമിതമായിട്ട് വധഭീഷണിയുള്ള പ്രതികളെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിലാക്കും. അവർ ജയിലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ സേഫാ. പിന്നെ അവരെ പുറത്തുനിന്ന് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതേസമയം ഈ സ്റ്റേഷനും ഈ പരിസരവും ഒന്നും തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്, please cooperate with us.
S പിയുടെ വെളിപ്പെടുത്തലുകൾ അറിഞ്ഞിട്ടും യാതൊരുവിധ പ്രതികരണവുമില്ലാതെ തല താഴ്ത്തി ഏങ്ങലടിച്ചു കരയുന്ന ജിയയുടെ അരികിലേക്ക് ലേഡീസ് കോൺസ്റ്റബിൾ പറഞ്ഞു. മോളെ, റിമാൻഡിലായ ജയിലിലേക്ക് മാറ്റും. പിന്നെ ഭയക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നിനക്ക് നിന്റെ നിരപരാധിത്വം സാവധാനം തെളിയിക്കാൻ പറ്റും. ഇതേ സമയം കമ്മീഷണർ ഓഫീസിന് മുന്നിൽ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി. ആകെ മൂടുപടമായിരിക്കുന്ന ആ കാലാവസ്ഥയിൽ പൊടി പറത്തിക്കൊണ്ട് ബ്ലാക്ക് കളറിലുള്ള അഞ്ച് മെഴ്സിഡസ് ബെൻസ് കാറുകൾ നിരനിരയായി സഡൻ ബ്രേക്കിട്ട് നിന്നു.
അതിലെ മധ്യഭാഗത്ത് കാറിനുള്ളിൽ നിന്നും കറുത്ത സ്യൂട്ടും കോട്ടുമിട്ട് അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. മാലാഖയുടെ രൂപവും ചെകുത്താന്റെ മിഴികളുമുള്ള ഒരേയൊരു പുരുഷസിംഹം. ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന എസ് പിയും കൂട്ടരും കാണുന്നത് തന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് കയ്യിലെടുത്ത് അത് ചുണ്ടോട് ചേർത്ത് വെച്ച് തീ കൊളുത്തിയ രൗദ്രഭാവത്തെയാണ്. അവന്റെ ചുവപ്പ് രാശി പടർന്ന കണ്ണുകളിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു ഇനി അവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. ഭയത്തോടെ വിയുടെ മുന്നിലേക്ക് ഓടിയെത്തിയ എസ് പി സാർ അവനെ തടയും വിധം പറഞ്ഞു.
മിസ്റ്റർ ആദം, ഞങ്ങൾ പ്രതിയെന്ന് കരുതപ്പെടുന്ന ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ!
എസ് പിയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെ ആദം തന്റെ ഒപ്പം വന്ന വ്യക്തിയെ വിളിച്ചു.
ഒരു ഉറുമ്പ് പോലും ഈ കോമ്പൗണ്ട് വിട്ട് വെളിയിൽ പോകരുത്. അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ ആ വ്യക്തി ജീവനോടെ ഈ ഗേറ്റ് കടക്കരുത്. You got it? Yes sir. Guards round.
വിയുടെ ആജ്ഞ കേട്ട അവന്റെ പി എ ആയ ആര്യൻ മറ്റു കാറുകളിലിരുന്ന ഗാർഡ്സിന് നിർദ്ദേശം നൽകിയതും ആയുധധാരികളായ ഗാർഡ്സ് ഗേറ്റിന് മുന്നിൽ ഹാജരായി. ഇതേസമയം തന്റെ മുന്നിൽ നിന്നിരുന്ന എസ് പിയെ തള്ളിമാറ്റി ആദം മുന്നിൽ കാണുന്ന പടികൾ ചാടിക്കടന്ന് ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി. ഓഫീസിലെത്തിയ ആദത്തിന് ഒരുപാട് അവളെ തിരയേണ്ടി വന്നില്ല. കാരണം ജിയയെ മറച്ചു വെക്കും വിധം അവൾക്ക് കവചമായി ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നിൽപ്പുണ്ടായിരുന്നു. അതുകണ്ട് ആദത്തിന് തന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. തന്റെ ഇടുപ്പിൽ തിരുകിയിരുന്ന പിസ്റ്റൽ എടുത്ത് ലോഡ് ചെയ്ത് അവൻ രൂക്ഷമായി മുന്നോട്ട് നോക്കി.
ഒരൊറ്റ സെക്കൻഡ് ജീവനിൽ കൊതിയുണ്ടെ മാറി നിൽക്കാം, അല്ലെങ്കിൽ നിന്നെയെല്ലാം തീർത്തിട്ട് ഞാൻ അവളെയും കൊണ്ട് പോകും. Choice is yours.
യാതൊരുവിധ കൂസലുമില്ലാതെ പറയുന്ന ആ രാക്ഷസനു മുന്നിൽ എല്ലാവരും തലകുനിച്ചു മാറി നിന്നു. ആദത്തിന്റെ എൻട്രിയും പോലീസുകാരുടെ പ്രവൃത്തിയും കണ്ട ജിയ അറിയാതെ ഉമിനീരിറക്കി. പൊടുന്നനെ തന്നെ ആദത്തിന്റെ അരികിലുണ്ടായിരുന്ന ചെയർ ഒരു മിസൈൽ കണക്കെ ജിയ ചാരി നിന്നിരുന്ന ചുമരിൽ ഇടിച്ചു ഛന്നഭിന്നമായി. ഭയത്തോടെ അവൾ ചെവികൾ പൊത്തി കണ്ണുകളടച്ച് താഴേക്ക് കുനിഞ്ഞിരുന്നു. അവൾ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ആദത്തിന്റെ കാഠിന്യമേറിയ കരങ്ങൾ രണ്ടും അവളുടെ തോളിലായി അമർന്നിരുന്നു. പെട്ടെന്ന് തന്നെ താൻ എവിടേക്ക് തെറിച്ചു പോകുന്നതായിട്ടാണ് ജിയക്ക് ഫീൽ ചെയ്തത്. ദേഷ്യം അതിന്റെ കയ്യിലെത്തിയിരുന്ന ആദമിന് കണ്ണു കാണാൻ തന്നെ സാധിച്ചില്ല. അവൻ ജിയയെ പൊക്കിയെടുത്ത് വലിച്ചെറിഞ്ഞു. അവൾ ഭിത്തിയിൽ പോയി ഇടിച്ച് ബൗൺസായി താഴേക്ക് വീണു. തന്റെ തലപൊട്ടി ചോര വാർന്നൊഴുകുന്നത് മനസ്സിലാക്കിയ ജിയ മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ തൊട്ടരികിൽ കണ്ട ആദത്തിന്റെ തീക്ഷ്ണമായ കണ്ണുകൾ അവളെ വല്ലാതെ തളർത്തുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദം അവളുടെ രണ്ട് കർണങ്ങളിൽ മാറി മാറി അടിക്കുവാൻ തുടങ്ങി. വേദന സഹിക്കാൻ കഴിയാതെ അവൾ അലമുറയിട്ട് കരയുന്നു. ഇതെല്ലാം അടുത്തുനിന്ന് മറ്റുള്ളവരെല്ലാം കാണുന്നുണ്ടായിരുന്നു. ദയനീയാവസ്ഥ കൊണ്ട് അവർക്കൊന്നും തന്നെ ആദത്തിനെ തടയുവാനോ അല്ലെങ്കിൽ ജിയെ പിടിച്ച് മാറ്റുവാനോ സാധിച്ചിരുന്നില്ല. അവർ എല്ലാം തന്നെ തല കുമ്പിട്ട് സങ്കടത്തോടു കൂടി അവിടെ നിന്നു. തന്റെ നടുവിനേറ്റ പ്രഹരം കൊണ്ട് എണീക്കാൻ കഴിയാതിരുന്ന ജിയയെ മുടിക്കുത്തിൽ പിടിച്ചവൻ എഴുന്നേൽപ്പിക്കുകയും അവളുടെ ഇരു കരണവും മാറി മാറി അടിക്കുകയും ചെയ്തു. അവന്റെ ദേഷ്യം അടങ്ങാതെ അവൻ അവളുടെ തല ഭിത്തിയിൽ ഇടിച്ചു പലവട്ടം. സാർ വേണ്ട, പ്ലീസ് വിട്. ജിയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ വി കെ തന്റെ ദേഷ്യത്തെ അടക്കാനേ കഴിഞ്ഞില്ല. അവൻ ഒറ്റ ചവിട്ടിന് അവളെ ആ ഓഫീസ് ബിൽഡിങ്ങിന്റെ പുറത്തെത്തിച്ചു. അത് കണ്ടു നിന്നിരുന്ന മറ്റു പോലീസ് ഉദ്യോഗസ്ഥരിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ഓടി വന്ന് വിയെ തടയാൻ ശ്രമിച്ചു.
സാർ വേണ്ട പ്ലീസ്, ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തതാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള വലിയൊരു പ്രശ്നത്തിനും കാരണമാകും. So it's my request sir, ആ പെൺകുട്ടിയുടെ അവസ്ഥ തന്നെ ഒന്ന് നോക്കൂ.
ഇതേ സമയം ആദമൊഴികെ മറ്റുള്ളവരെല്ലാം ആ പെൺകുട്ടിയെ വളരെ ദയനീയതയോടെയാണ് നോക്കിയത്. നെറ്റിയിൽ നിന്ന് മാത്രമല്ല, മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ ചോരയൊലിപ്പിച്ച് അവൾ ആ മണ്ണിൽ തന്നെ കിടന്നു. എങ്ങനെയെങ്കിലും എഴുന്നേൽക്കാനാണ് അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കാരണം അവനോടുള്ള ഭയം അവൾക്ക് അത്രമേലുണ്ടായിരുന്നു. എസ് പിയുടെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ച് അവൻ വീണ്ടും ജിയക്കു നേരെ കുതിക്കുവാൻ ശ്രമിച്ചു. അത് കണ്ടുനിന്ന മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും അവനെ തടയുവാനാണ് ശ്രമിച്ചത്.
സാർ സാർ it's request, ഞങ്ങളുടെ ജോലി പോകുന്ന കാര്യമാണ്. കസ്റ്റഡിയിലിരിക്കുന്ന പ്രതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളായിരിക്കും അതിന് ഉത്തരവാദിത്തം പറയേണ്ടത്. സാർ സാർ ഒന്ന് ശാന്തനാകാൻ ശ്രമിക്കുക പ്ലീസ്.
തന്നെ തടയാൻ ശ്രമിച്ച മേലുദ്യോഗസ്ഥനെ അവൻ തല ചരിച്ച തീക്ഷ്ണമായ കണ്ണുകളോടുകൂടി നോക്കിയതും ആദത്തിന്റെ കണ്ണുകളുടെ ജ്വാലയിൽ പതിച്ചതുപോലെ വെന്തുരുകുന്നത് പോലെ ആ പോലീസ് ഓഫീസറിന് ഫീൽ ചെയ്തു. അയാൾ പെട്ടെന്ന് തന്നെ തന്റെ കൈകൾ പിൻവലിച്ച് മാറി നിന്നുകൊണ്ട് പറഞ്ഞു.
അത് സാർ, ജോലിയേക്കാളുപരി രണ്ട് സ്റ്റേറ്റുകളെ കൂടി ബാധിക്കുന്ന കാര്യമാണ് സാർ. ഇതൊരു ആഭ്യന്തര പ്രശ്നമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. പോരാത്തതിന് ഈ കുട്ടിയുടെ അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് സാറ് ഒന്ന് ഞങ്ങളുടെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കണം പ്ലീസ്. കസ്റ്റഡിയിൽ വെക്കാനും കേസ് ഫയൽ ചെയ്യാനും ഞാൻ പരാതി തന്നിട്ടില്ലല്ലോ. എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ യാതൊരുവിധ പരാതിയുമില്ല. Leave her right now.
ആദത്തിന്റെ ഗാംഭീര്യമാർന്ന ശബ്ദത്തിൽ മേലുദ്യോഗസ്ഥനൊന്ന് ഭയന്നെങ്കിലും അയാൾ ധൈര്യം സംഭരിച്ച് ആദത്തിനോട് പറഞ്ഞു തുടങ്ങി.
സാറ് കംപ്ലൈൻറ്റ് തന്നില്ല, അത് ശരിയാണ്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആരും കംപ്ലൈൻറ്റ് തന്നില്ലെങ്കിൽ പോലീസിന് സ്വമേധയാ കേസ് ഏറ്റെടുക്കാം. അങ്ങനെയാണ് ഞങ്ങൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തത്. Sorry sir.
പറഞ്ഞുകൊണ്ട് തലകുനിച്ചു നിൽക്കുന്ന ആ ഉദ്യോഗസ്ഥനെ രൂക്ഷമായി ആദം നോക്കിയ ശേഷം മെല്ലെ അവന്റെ ശ്രദ്ധ ജിയയിലേക്ക് തിരിഞ്ഞു.
Aryan. Yes sir. അവളെ എൻ്റെ കാൽച്ചുവട്ടിക്കൊണ്ടുവാ.
ആര്യൻ പുറകോട്ട് തിരിഞ്ഞ് കണ്ണു കാണിച്ചതും രണ്ട് ഗാർഡ്സ് ജിയയെ താങ്ങിയെടുത്ത് ആദത്തിന്റെ മുന്നിലായി കൊണ്ടുവന്ന് നിർത്തുവാൻ ശ്രമിച്ചു. പക്ഷേ ഗാർഡ്സിന്റെ പിടിവിട്ടതും തണ്ടൊടിഞ്ഞ താമര പോലെ ജിയ താഴേക്ക് വീണു. അത് കണ്ടതും ക്രൂരമായ പുച്ഛഭാവത്തോടുകൂടി ജിയയുടെ മുന്നിലായി ഇരുന്ന് അവന്റെ മുട്ടിൽ കൈവച്ചുകൊണ്ട് ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഹും, നീ എന്നെ തേടി വരും, വരുത്തിക്കും ഞാൻ. See you soon.
നെറ്റിയിലെ ചോര കണ്ണിലൂടെ ഒഴുകി വരുന്നത് കൊണ്ട് കണ്ണു തുറക്കാൻ പോലും പാടുപെട്ടുകൊണ്ടിരുന്ന ജിയയുടെ മുഖത്തു നോക്കി ആദം പറഞ്ഞതും അടുത്തു നിന്നവർ വരെ ഭയത്താൽ വിറച്ചു.
ആര്യൻ, കേസ് പിൻവലിച്ചേക്ക്. ഇവളെ വെറുതെ വിട്ടേക്കാൻ പറ. ഇവക്കുള്ള ശിക്ഷ എൻ്റെ കോടതി വിധിക്കും.
തല ചരിച്ച് ആര്യനോട് പറഞ്ഞതിന് ശേഷം അവന്റെ തീക്ഷ്ണമായ കണ്ണുകൾ ജിയക്കു നേരെ നീണ്ടു.
നീ തൊട്ട് കളിച്ചത് എൻ്റെ ചോരയാ. Welcome to the hell.